ഉപരിപഠനം ഏതെങ്കിലും വിദേശ രാജ്യത്തായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് ഇന്ത്യയിലെ ഭൂരിഭാഗം വിദ്യാർത്ഥികളും. UK, US, Australia തുടങ്ങി ആ ലിസ്റ്റ് അങ്ങനെ നീളും. അക്കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് കാനഡ. എന്നാൽ കനേഡിയൻ സർക്കാരിന്റെ ചില നടപടികൾ ഉപരിപഠനത്തിനായി അവിടേക്ക് ചേക്കേറാനൊരുങ്ങുന്ന വിദ്യാർത്ഥികളെ പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കനേഡിയൻ സ്റ്റുഡന്റ് വിസ നടപടികളിൽ സംഭവിച്ച മാറ്റങ്ങളാണ് ഈ പ്രതിസന്ധികൾക്ക് കാരണം. വിസ നിരസിക്കൽ നിരക്ക് കുത്തനെ ഉയർന്നത് ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയാവുകയാണ്. വിസ റിജക്ഷൻ റേറ്റിനെ കുറിച്ച് കനേഡിയൻ എമിഗ്രേഷൻ വിഭാഗം പുറത്തുവിട്ട പുതിയ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. 2025 ഓഗസ്റ്റ് മാസത്തിൽ കനേഡിയൻ സ്റ്റഡി പെർമിറ്റിനായി അപേക്ഷിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 74% പേരുടെയും അപേക്ഷകൾ നിരസിക്കപ്പെട്ടു. 2023 ഓഗസ്റ്റിൽ ഇത് 32% മാത്രമായിരുന്നു. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരസിക്കൽ നിരക്കുകളിൽ ഒന്നാണ്. ഈ സാഹചര്യത്തിൽ കാനഡയിൽ പഠിക്കാൻ അപേക്ഷിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും വലിയ കുറവ് വന്നിട്ടുണ്ട്. 2023 ഓഗസ്റ്റിൽ 20,900-ലധികം വിദ്യാർത്ഥികൾ അപേക്ഷിച്ച സ്ഥാനത്ത് 2025 ഓഗസ്റ്റിൽ അത് 4,515 കുറഞ്ഞു. കാനഡയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഇത് കാര്യമായി ബാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര വലിയ വർധന എന്നല്ലേ? അതിനുള്ള കനേഡിയൻ സർക്കാരിന്റെ ഉത്തരങ്ങൾ ഇപ്പറയുന്നവയാണ്. വ്യാജ അഡ്മിഷൻ ലെറ്ററുകൾ ഉപയോഗിച്ചുള്ള സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ വർദ്ധിച്ചതാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. 2023-ൽ മാത്രം 1550-ലധികം വ്യാജ അഡ്മിഷൻ ലെറ്ററുകൾ കനേഡിയൻ അധികൃതർ കണ്ടെത്തി. അവയിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകളായിരുന്നു. അതുകൂടാതെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കലും കാനഡയിലെ താമസ തൊഴിൽ പ്രശ്നങ്ങളെ ലഘൂകരിക്കലുമെല്ലാം മറ്റു കാരണങ്ങളാണ്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നിലവിലെ നയതന്ത്ര ബന്ധത്തിലെ ഉലച്ചിലുകളും വിസ നടപടികളെ ബാധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ എല്ലാം ഫലമായി കനേഡിയൻ എമിഗ്രേഷൻ അധികൃതർ പരിശോധനകൾ ശക്തമാക്കുകയും കൂടുതൽ വിശദമായ സാമ്പത്തിക അക്കാദമിക് രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കനേഡിയൻ സർക്കാരിന്റെ ഈ നടപടികൾ കാരണം അപേക്ഷ നൽകിയ നിരവധി വിദ്യാർത്ഥികളാണ് വിസ കാത്തുകിടക്കുന്നത്. വിസ നിരസിക്കപ്പെട്ട പലർക്കും അഡ്മിഷൻ ഫീസ്, കൺസൾട്ടേഷൻ ഫീസ് എന്നിവയ്ക്കായി വലിയ സാമ്പത്തിക നഷ്ടവും നേരിടേണ്ടി വന്നു. കാനഡയിലേക്കുള്ള വഴിമുടങ്ങിയതോടെ പല വിദ്യാർത്ഥികളും ഇപ്പോൾ ഓസ്ട്രേലിയ, UK, Germany പോലുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ നിർബന്ധിതരാവുകയാണ്.